സിറിയയിലെ IS കേന്ദ്രങ്ങളിൽ USന്റെ പ്രത്യാക്രമണം. ഓപ്പറേഷൻ ഹോക്കൈ എന്ന് പേരിട്ട സൈനിക നടപടി മധ്യ സിറിയയിലെ IS കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. പാമേറയിൽ അമേരിക്കൻ സൈനിക വിഭാഗങ്ങൾക്ക് നേരെ IS ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായാണ് ആക്രമണമെന്ന് US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് അറിയിച്ചു. നടപടി യുദ്ധപ്രഖ്യാപനമല്ലെന്നും അമേരിക്കൻ പൗരന്മാർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടി മാത്രമാണെന്നും പ്രതിരോധ സെക്രട്ടറി അറിയിച്ചു. സൈനിക നടപടി ആരംഭിച്ചെന്ന് ഡൊണാൾഡ് ട്രംപും സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വിവരങ്ങളുമായി ഐസൻ ജോസ് ഒപ്പം ചേരുന്നു. ഐസൻ, നോക്കൂ, തിരിച്ചടിയാണ് എന്ന് പറയുന്നു, യുദ്ധപ്രഖ്യാപനമല്ല എന്ന് പറയുന്നു. അമേരിക്കൻ പൗരന്മാർക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഇതായിരിക്കും അവസ്ഥ എന്ന സന്ദേശവും നൽകുന്നു, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, ആ കൃത്യമായ സന്ദേശം തന്നെയാണ് പീറ്റ് ഹെഗ്സത്തും അതുപോലെ തന്നെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. ഡൊണാൾഡ് ട്രംപ് കൃത്യമായി ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് തൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ. പീറ്റ് ഹെഗ്സത്ത് ഇത് നേരത്തെ ഈ വിശദീകരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സിറിയയിൽ പാമറയിൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നു അല്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടായി എന്ന വിശദീകരണം നൽകുന്ന ആ കുറിപ്പിലും കൃത്യമായി ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നേരത്തെ നമുക്കറിയാവുന്നതാണ്. ഈ മാസം 13-നാണ് സിറിയയിലെ ഈ പ്രദേശങ്ങൾ, അതായത് മധ്യ സിറിയയുടെ പ്രദേശങ്ങളിലെ ഈ IS ശക്തി കേന്ദ്രങ്ങളിൽ ശക്തമായ രീതിയിലുള്ള ചില പ്രതിരോധങ്ങൾ അമേരിക്കൻ സൈന്യത്തിന് നേരെ അല്ലെങ്കിൽ അവിടെ വിന്യസിക്കപ്പെട്ട അമേരിക്കൻ സൈന്യത്തിന് നേരെ ഉണ്ടായത്. ആ സൈന്യത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ 3 അമേരിക്കൻ പൗരന്മാർ കൊല്ലപ്പെടുകയായിരുന്നു. അതിൽ 2 സൈനിക ഉദ്യോഗസ്ഥരും ഒരു ദ്വിഭാഷി, അതായത് സൈന്യത്തിനും ഈ സിറിയയിലെ ഭാഷ കൈകാര്യം ചെയ്യുന്നതിനും വേണ്ടി നിയോഗിച്ച ഒരു അമേരിക്കൻ പൗരനായ സിറിയൻ ഭാഷയിൽ ട്രാൻസ്ലേഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തി കൂടി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് തന്നെ വളരെ കൃത്യമായൊരു നിലപാട് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതിനെ കനത്ത മറുപടിയും കൃത്യമായ വിലയും നൽകേണ്ടി വരുമെന്നൊരു നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു. നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്, ബഷാർ അൽ അസദിൻ്റെ ഏകാധിപത്യം അവസാനിപ്പിച്ചതിന് ശേഷം ബഷാർ അൽ അസദ് മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടതിന് ശേഷം അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു താൽക്കാലിക സർക്കാരാണ്. ആ താൽക്കാലിക സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള മേഖലയിലല്ല മധ്യ സിറിയ എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ആ സിറിയയിലാണ്, ആ പ്രദേശത്താണ് ഇപ്പോൾ ഈ ആക്രമണം നടന്നതും അല്ലെങ്കിൽ ഈ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ പ്രതിരോധമുണ്ടാവുകയും ചെയ്തത്. ഈ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ പ്രതിരോധത്തിൻ്റെ അല്ലെങ്കിൽ ഈ ISൻ്റെ ഭാഗത്തു നിന്നൊരു പ്രതിരോധമുണ്ടായത്, ആ ISൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ആക്രമണത്തെ കൃത്യമായും അഭിസംബോധന ചെയ്യുകയായിരുന്നു. നമുക്കറിയാവുന്നതാണ്, അഹമ്മദ് അൽ ഷാറ നേതൃത്വം നൽകുന്ന സിറിയയിലെ താൽക്കാലിക സർക്കാരിനെ കൂടുതൽ പിന്തുണ നൽകുമെന്ന നിലപാട് നേരത്തെ തന്നെ ട്രംപ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണവും അഹമ്മദ് അൽ ഷാറയുടെ അനുമതിയോടെയാണ്, പൂർണ്ണ പിന്തുണയോടെയാണ് നടന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ തൻ്റെ സമൂഹ മാധ്യമ കുറിപ്പിൽ പറയുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും ശക്തമായ ഒരു ആക്രമണം സിറിയയിൽ നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് 3-4 മണിക്കൂറുകൾ നീളുന്ന ഒരു ഇടവേളയ്ക്ക് ശേഷം ഇടവേളയിലാണ് ആക്രമണങ്ങൾ നടന്നത്. പലതരത്തിലുള്ള അതിശക്തമായ ബോംബറുകളെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ഇന്നലെ രാത്രി അതിശക്തമായ ഒരു ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഇതിൻ്റെ ഫെറ്റാലിറ്റി സംബന്ധിച്ചോ അല്ലെങ്കിൽ മരണം സംഭവിച്ചോ അത് സംബന്ധിച്ചോ അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ സംബന്ധിച്ചോ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. പക്ഷേ ചില അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെ നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വലിയ തോതിൽ നാശവും ആൾനാശവും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ISനെതിരെ സിറിയയിൽ, പ്രത്യേകിച്ച് സിറിയയിൽ വീണ്ടും ഒരു ISൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ വീണ്ടും ISൻ്റെ ഒരു ഭീകര സ്വഭാവമുള്ള സംഘടനയുടെ വളർച്ചയെ കൃത്യമായി തടയുക എന്ന കൃത്യമായ നീക്കം തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിന് അമേരിക്കയ്ക്ക് നിരവധി ന്യായീകരിക്കാനുള്ള കാരണങ്ങളുമുണ്ട്. മധ്യ സിറിയയുടെ നിയന്ത്രണം ISൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ തുടക്കമായി തന്നെ നമുക്കിതിനെ നിരീക്ഷിക്കാനും സാധിക്കുന്നുണ്ട്. കൃഷ്ണരാജ്.
യെസ് ഐസൻ, ഈ മധ്യ സിറിയയിൽ IS കേന്ദ്രങ്ങൾ തകർത്തെറിയുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അമേരിക്കയെ ഒന്ന് വേദനിപ്പിച്ചു, അതിന് മറുപടി നൽകുമ്പോൾ അതൊരു അവസരമായി കണ്ട് കനത്ത ആക്രമണം അഴിച്ചുവിടുന്നു അമേരിക്ക, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, IS എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ളൊരു നീക്കം നടത്തുന്ന പ്രസ്ഥാനം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആശയഗതിയാണ്, ഭീകര ആശയഗതിയാണ്. ഈ IS തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസത്തിൽ ബോണ്ടി ബീച്ചിലുണ്ടായ ആക്രമണത്തിന് പിന്നിലുള്ള ആ പ്രേരക ശക്തി എന്ന് നേരത്തെ തന്നെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ അറിയിച്ചിരുന്നു. ലോകമാകമാനം വ്യാപിക്കുന്ന ഈ ദുരന്തമായി മാറുന്ന ഈ ഭീകര സ്വഭാവത്തെ, ഇസ്ലാമിക ഭീകരതയെ, ഇതൊരു വ്യവസ്ഥാപിത സംവിധാനമായ ഒരു സംഘടനയായല്ല പ്രവർത്തിക്കുന്നത്. പലയിടങ്ങളിലും സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിച്ച് ആ സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിച്ചതിന് പിന്നാലെ സ്ലീപ്പർ സെല്ലുകൾ ഇത്തരത്തിൽ റാഡിക്കലൈസേഷന് വിധേയമാവുകയും സ്ലീപ്പർ സെല്ലിലെ ആളുകളെ അത്തരത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത് നമുക്കറിയാവുന്നതാണ്. ഓസ്ട്രേലിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഫിലിപ്പൈൻസിലേക്കാണ് പരിശീലനത്തിനൊക്കെ കൊണ്ടുപോയത് ഈ ഭീകരരെ, ആക്രമണം നടത്തിയവരെ. അത്തരത്തിലുള്ള രീതികളിലൂടെ ലോകം മുഴുവൻ ഒരു ഷാഡോ ആക്രമണത്തിൻ്റെ സ്വഭാവത്തിൽ പടർന്നു പിടിക്കുന്നൊരു സ്വഭാവമാണ്. നമുക്കറിയാവുന്നതാണ്, ISൻ്റെ ഉദയം തന്നെ സിറിയയിൽ നിന്നാണ്. IS എന്ന് പറയുന്ന സംവിധാനം ആക്രമണം തുടങ്ങുന്നത് തന്നെ സിറിയയിൽ നിന്നാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ കടുത്ത നടപടികൾ സിറിയയിൽ ഈ ISൻ്റെ ശക്തി കേന്ദ്രങ്ങളെ ഇല്ലാതാക്കുക എന്ന കൃത്യമായൊരു നീക്കം അമേരിക്ക നടത്തുന്നു. അതിൻ്റെ ഭാഗമായി മധ്യ സിറിയയിലെ ISൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ പ്രദേശങ്ങളിൽ നടന്ന ആക്രമണത്തിന് പ്രതിരോധം അല്ലെങ്കിൽ പ്രത്യാക്രമണം എന്ന രീതിയിലൊരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. എങ്കിൽ കൂടി ബഷാർ അൽ അസദിന് ശേഷം അഹമ്മദ് അൽ ഷാറ നിയന്ത്രിക്കുന്ന താൽക്കാലിക ഭരണകൂടത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. ഇന്ന് നടന്ന ആക്രമണം ഈ ബഷാർ അൽ അസദിന് ശേഷം അധികാരത്തിൽ വന്ന അഹമ്മദ് അൽ ഷാറയുടെ സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത് ISൻ്റെ സിറിയയിലെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന നീക്കം തന്നെയാണ്, അതിന് തുടക്കം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക ഇക്കാര്യത്തിൽ പറയുന്നത് തങ്ങളുടെ പൗരന്മാർക്ക് നേരെ നടന്ന ആക്രമണത്തിൻ്റെ പ്രതിരോധം മാത്രമാണ് എന്നാണ്.
യെസ്, സിറിയയിലെ IS കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ പ്രത്യാക്രമണം, തിരിച്ചടി, യുദ്ധമല്ല, പക്ഷേ ഞങ്ങൾ ഇങ്ങോട്ടാക്രമിച്ചതിന് മറുപടി നൽകുകയാണെന്നാണ് അമേരിക്ക പറയുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു.